ജീവിതത്തിൽ തനിക്കൊന്നും ആവാൻ പറ്റിയില്ലല്ലോ എന്ന് വിചാരിക്കുന്ന എല്ലാ ആൾക്കാരും കാണേണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. നമുക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടെങ്കിൽ ഇല്ലെങ്കിലും നമ്മളെ കൊണ്ട് പലതും സാധിക്കും കേട്ടോ. ഈ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായ ഒരു വീട്ടിലിരുന്നിട്ട് ആ ബ്രദർ ഒന്ന് ചെയ്യുന്നത് കണ്ടു നോക്കിക്കേ. ആൾക്കൊരു സ്വപ്നം ഉണ്ടായിരുന്നു കേട്ടോ. ആ സ്വപ്നത്തിലേക്കാണ് ആൾ ഈ വരച്ചു കൂട്ടുന്നതൊക്കെ. പലരും കളിയാക്കിയിട്ടുണ്ടാവും അല്ലേ, പണിക്കൊന്നും പോവാതെ വീട്ടിലിരിക്കാന്ന്. പക്ഷെ എന്നിട്ടും തന്റെ അമ്മ കണ്ട സ്വപ്നത്തിലേക്ക് വേണ്ടിയിട്ട് ആ പൈസ മൊത്തം കരുതിക്കൂട്ടി ആൾ ചെയ്തൊരു പണി നോക്കിക്കേ. എന്തായാലും അടിപൊളിയാണ് കേട്ടോ. നമ്മൾ കഷ്ടപ്പെടാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ നമ്മളെന്തായാലും വിചാരിച്ച ആ ഒരു ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റും കേട്ടോ. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണം ഞാനും കൂടിയാണ് കേട്ടോ. കാരണം ഒന്നും ആവില്ല എന്ന് വിചാരിച്ച ഞാൻ, എനിക്ക് 2 യൂട്യൂബ് ചാനലുണ്ട്. ഓക്കെ, എനിക്ക് അത്യാവശ്യം ഏണിങ്സും ഇതിനകത്തുനിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കൊണ്ടും കഴിയും. നമുക്ക് ഒരു കഴിവില്ലെങ്കിലും മറ്റുള്ളവരുടെ കഴിവ് വെച്ചിട്ടെങ്കിലും ജീവിക്കാന്നുള്ളതാണ് കേട്ടോ എന്റെ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്.